അസ്സലാമു അലൈക്കും. സുഹാനയുടെ നൊമ്പരത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൈലിന്റെ സഹോദരി മുഫീദയെ ഭർത്താവിന്റെ വീട്ടിലേക്ക് പറഞ്ഞയക്കാൻ വേണ്ടി കൂടെ പോയവരുടെ കൂട്ടത്തിൽ സുഹാനയും പോയി. അങ്ങനെ അവിടെ നിന്നും തിരിച്ച് മടങ്ങിയെത്തിയത് ഏകദേശം വൈകുന്നേരം അഞ്ചരയോട് കൂടിയാണ്. വീട്ടിൽ വന്നപ്പോൾ വീട്ടിലുള്ള തിരക്കും തിക്കും എല്ലാം അവസാനിച്ചിരുന്നു. സുഹൈലിന്റെ ഉപ്പയുടെ സഹോദരന്റെ ഭാര്യമാരും സഹോദരിമാരും ഉമ്മയുടെ കുടുംബക്കാരും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അവർ അവൾക്ക് മണവാട്ടി വേഷം മാറ്റി വേറൊരു ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി കൊടുത്തു. അവൾ അതും വാങ്ങി റൂമിൽ കയറി വാതിലടച്ചു. അവളെ സഹായിക്കാൻ അവളുടെ പ്രായക്കാരായി ആരും തന്നെ ഉണ്ടായിരുന്നില്ല. സമപ്രായമെന്ന് പറയാൻ മുഫീദയാണ്. അവൾ മണവാട്ടിയായി മണവാളന്റെ വീട്ടിലേക്ക് പോവുകയും ചെയ്തില്ലേ. അങ്ങനെ അവൾ ഡ്രസ്സ് മാറി റൂമിൽ നിന്നിറങ്ങിയപ്പോഴാണ് അവളുടെ ഡ്രസ്സ് വലിപ്പം കുറവാണെന്ന് എല്ലാവരും ശ്രദ്ധയിൽപ്പെട്ടത്. സുഹാന ആദ്യമായിട്ടാണ് നൈറ്റി ധരിക്കുന്നത്. റൂമിൽ നിന്ന് പുറത്തിറങ്ങിയതും കുടുംബക്കാരും മറ്റുള്ളവരും ആ നൈറ്റി വലിപ്പം കുറവാണല്ലോ എന്നൊരു അഭിപ്രായവും. ഇത് കേട്ടും സുഹാന ആകെ വല്ലാണ്ടായിപ്പോയി. ഇതൊന്നും ഉമ്മ റംല ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. ഉമ്മയുടെ പെരുമാറ്റത്തിൽ അവൾക്ക് അപ്പോൾ തന്നെ എന്തോ ഒരു പന്തികേട് തോന്നി. ഇതൊന്നും സുഹാന കാര്യമാക്കിയില്ല. അവൾ എളാമ്മമാരുടെ കൂടെയും മൂത്തമ്മയുടെ കൂടെയും എല്ലാം കൂടി എല്ലാ കാര്യങ്ങളും പരസ്പരം സംസാരിച്ച് സമയം പോയതറിഞ്ഞില്ല. അങ്ങനെ ഏകദേശം രാത്രി ഒമ്പത് മണിയോടുകൂടി സുഹൈൽ വീട്ടിലെത്തി. സുഹൈൽ ഭക്ഷണമെല്ലാം കഴിച്ച് പോകുന്നതിനിടയിൽ എളാമ്മമാരുടെയും മൂത്തമ്മയുടെയും കൂടെ ഇരിക്കുന്ന സുഹാനയെ ഒളിക്കണ്ണിട്ടൊന്നു നോക്കി. ആ നോട്ടം കണ്ടപ്പോൾ തന്നെ സുഹാന ഉറപ്പിച്ചു, ഇവൻ തന്നെ സുഹൈൽ. കാരണം സുഹൈലിനെ സുഹാന കണ്ടിരുന്നില്ല. ആദ്യമായി പെണ്ണു കാണാൻ വന്ന അന്നാണ് സുഹാന സുഹൈലിനെ കാണുന്നത്. പിന്നീട് വിവാഹം വേണ്ടെന്ന് വെക്കുകയും അതിനാൽ തന്നെ സുഹൈലിനെ പറ്റി സുഹാന ചിന്തിച്ചിരുന്നില്ല. അങ്ങനെ രാത്രി ഭക്ഷണമെല്ലാം കഴിച്ച് സുഹാന റൂമിലേക്ക് ചെന്നു. സലാം പറഞ്ഞു റൂമിൽ കയറി. സുഹൈൽ സലാം അടക്കി അവളോട് ഇരിക്കാൻ പറഞ്ഞു. സുഹൈൽ കുറേ സംസാരിച്ചു. എല്ലാ വിശേഷങ്ങളും സുഹാനയുടെ എല്ലാ വിശേഷങ്ങളും അന്വേഷിച്ച് സുഹൈൽ സുഹാനയും കുറേ സമയം സംസാരിച്ചു. പുലർച്ചെ മൂന്നരയോട് കൂടിയാണ് അവർ ഒന്ന് മയങ്ങിയത്.
സമയം ആറു മണി. സുഹാന ചാടി എഴുന്നേറ്റു. പടച്ചോനെ, ഇത്ര സമയമായോ? അള്ളാഹുവേ, ഞാൻ എങ്ങനെ ഇനി പുറത്ത് പോവുക? എങ്ങനെ ഞാൻ അവരെ മുന്നിൽ ഓരോരുത്തർ ചെന്ന് നിൽക്കുക? ഇത്ര സമയമായി. എൻ്റെ അമ്മ എന്നോട് പോന്നപ്പോഴേ പറഞ്ഞതാണ്, ഉമ്മാൻ്റെ കുട്ടി വൈകി എണീക്കരുത് കേട്ടോ, നേരത്തെ എണീക്കണം, നിസ്കാരമൊക്കെ കഴിച്ച് നല്ല കുട്ടിയായി അടുക്കളയിൽ പോകണം, ഉമ്മാനെ സഹായിക്കണം, ഉമ്മാനെ എല്ലാ കാര്യത്തിലും സഹായിക്കണം, എന്നെക്കൊണ്ട് കഴിയണ വിധത്തിൽ സഹായിക്കണം, അറിവില്ലാത്തത് ഉമ്മായോട് ചോദിച്ച് മനസ്സിലാക്കണം, ഉമ്മാനെ കുട്ടി പറയിപ്പിക്കരുത്, നല്ല കുട്ടിയാവണം. ഇതൊക്കെ സുഹാനയുടെ ഉമ്മ സുഹാനക്ക് ഉപദേശിച്ചിരുന്നു. അവൾ ചാടി എഴുന്നേറ്റ് റൂമിൽ നിന്ന് പുറത്തിറങ്ങി അടുക്കളയിൽ വന്ന് നോക്കിയപ്പോൾ റംല സുഹാനയെ വലിയ മൈൻഡാക്കിയില്ല. അവൾ അങ്ങോട്ട് ചോദിച്ചു, ഉമ്മ അടിച്ചു വാരുന്ന ചൂലെവിടെ? അതവിടെ ഉണ്ടാവും. അതായിരുന്നു റംലയുടെ മറുപടി. പക്ഷെ വീട്ടിൽ മറ്റുള്ളവരുണ്ടായത് കൊണ്ട് തന്നെ സുഹാനയ്ക്ക് റംലയുടെ പെരുമാറ്റം അത്ര ശ്രദ്ധയിൽപ്പെട്ടില്ല. അവൾ മുറ്റമെല്ലാം അടിച്ചുവാരി വൃത്തിയാക്കിയതിന് ശേഷം വീട്ടിനുള്ളിലേക്ക് കയറി സുഹൈലിനെ അന്വേഷിച്ചു. എന്നാൽ ഈ സമയത്തിനുള്ളിൽ സുഹൈൽ എല്ലാം കഴിഞ്ഞ് വീട്ടിൽ നിന്ന് സ്ഥലം വിട്ടിരുന്നു. വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ സുഹൈലിനെ കാര്യമായിട്ട് ജോലിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഉമ്മയുടെ നാട്ടിൽ വളർന്നത് കൊണ്ട് തന്നെ അവൻ നേരം പുലർന്ന സമയത്ത് തന്നെ ഉമ്മയുടെ നാട്ടിലേക്ക് പോയിരുന്നു. സുഹൈലിന്റെ ഉപ്പാംസ, അല്ല ഇന്നിപ്പോ നമ്മളെ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് ഓലൊക്കെ വരൂലേ? അപ്പൊ ഇന്നിപ്പോ നമ്മളിപ്പോ എന്താ ഇപ്പൊ കൊടുക്കുക? ഓല് അഷറിന് ശേഷമാണ് വരിക എന്നാ പറഞ്ഞേക്കണത്. അപ്പൊ എന്തേക്കാരം കൊടുക്കുക? ഇതിന് മറു മറുപടിയായി റംല പറഞ്ഞത്, എന്താ കൊടുക്കണോ? കുറച്ച് ബേക്കറിയാണ് കൊണ്ടുവരണം, അതന്നെ. അല്ല അപ്പൊ എന്താ നമ്മൾ ഉണ്ടാക്കണേ? ആരൊക്കെ പേര് എന്താ ഏതാന്ന് പറയും. ഒരു പരുക്കൻ ശബ്ദത്തിലാണ് റംല ഇത് പറഞ്ഞത്. ഇത് കേട്ടപ്പോഴൊക്കെ സുഹാനക്ക് എന്താ ഇപ്പൊ ഉമ്മ ഇങ്ങനെ, ഉമ്മാന്റെ സ്വഭാവം ഇങ്ങനെ തന്നെയാണോ, അതോ എന്നോട് എന്തെങ്കിലും ഇഷ്ടക്കേടുണ്ടോ ഉമ്മാക്ക് എന്നവൾ ഒരു നിമിഷം അവൾ ചിന്തിച്ചു പോയി. അങ്ങനെ ആ ദിവസം തന്നെ സുഹാനക്ക് ഒരു സൽക്കാരമുണ്ടായിരുന്നു. അതിനുവേണ്ടി സുഹാനയും സുഹൈലിന്റെ ചെറിയ സഹോദരി മുർഷിദയും കൂടെയാണ് പോയത്. അവിടെ നിന്ന് ഭക്ഷണമെല്ലാം കഴിച്ച് അവർ മടങ്ങി. ഏകദേശം നാലു മണിയോട് കൂടി തന്നെ സുഹാനയുടെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്നിരുന്നു. ഉപ്പയുടെ സഹോദരിമാരും ഉമ്മയുടെ കുടുംബ കുടുംബക്കാരും ജ്യേഷ്ഠത്തിമാരും നാത്തൂമാരും അങ്ങനെ കുറേ ആളുകൾ ഉണ്ടായിരുന്നു. പോരാത്തതിന് കുറച്ച് അയൽവാസികളും. എല്ലാവരും വന്ന് വീട്ടിൽ കയറി അവർ പല പല അഭിപ്രായങ്ങളും പറയാൻ തുടങ്ങി. വീടിനെ പറ്റിയും വീട്ടിലുള്ളവരെ പറ്റിയും എല്ലാം പറഞ്ഞ് സംസാരിച്ച് അവർ ചായയും പലഹാരങ്ങളും എല്ലാം കഴിച്ച്. എന്നിരുന്നാലും സുഹൈലിന്റെ ഉമ്മ റംല ഇവരോടൊന്നും കൂടുതൽ സംസാരിക്കാനോ അടുത്ത് ഇടപഴകാനോ പോയിരുന്നില്ല. ഇത് അവരുടെ മനസ്സിലും ഒരു വിഷമം ഉണ്ടാക്കിയിരുന്നു.
സുഹാനയുടെ വീട്ടിൽ ഉമ്മയും ഉപ്പയും ഉപ്പയുടെ സഹോദരിമാരും എല്ലാവരും എത്തിയപ്പോൾ സുഹാനയുടെ വല്യമ്മയായ മറിയം ചോദിച്ചു, അല്ല, എൻ്റെ കുട്ടിൻ്റെ വർത്താനം എന്താ? ഓക്ക് സുഖം തന്നെയല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ, റാഹത്തന്നെയല്ലേ എന്ന് മറിയമ്മയുടെ ചോദ്യം. ആ ചോദ്യത്തിന് മറുപടിയായി മൊയ്തീൻ്റെ മൂത്ത സഹോദരി, കുഴപ്പമൊന്നുമില്ലമ്മ, സുഖം തന്നെയാണ്, പെരയും കൂടിയും ഒന്നും ഒരു കുഴപ്പമില്ല, റോഡും ഉണ്ട്, വെള്ളമുണ്ട്, സൗകര്യമുള്ളൊരു പെരയും പുതിയ പെരയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേങ്കിൽ ഉമ്മാക്ക് എന്തോന്നറിയില്ല, നമ്മളെ കുട്ടീനെ പറ്റിയിട്ടില്ല, എന്തോ ഒരു അകൽച്ച പോലെ. ഇതിന് വല്യുമ്മ മറിയം സമാധാനമായി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ നിങ്ങളുടെ തോന്നലേക്കാരം, ഇക്കൊക്കെ നൂറ് സോലുള്ള സമയമല്ലേ ഇപ്പൊ, അപ്പൊ നിങ്ങൾ ഇന്നിപ്പോ വർത്താനത്തിന് ഇരിക്കാൻ നോക്കുന്ന സമയം കിട്ടിയിട്ടുണ്ടല്ലോ, അതുകൊണ്ടേക്കാരം എൻ്റെ കുട്ടിക്ക് ഒരു കുഴപ്പവും വരൂല, ഓള് അങ്ങനെ നല്ല കുട്ടിയാണ്, ഓള് ഓൾക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നും നോക്കി വരൂല, ഓള് കുടുങ്ങൂല. അതാണ് മറിയുമ്മ സമാധാനം പറഞ്ഞത്. സുഹാനയുടെ വീട്ടിൽ നിന്ന് പലഹാരങ്ങളും ഫ്രൂട്ട്സുകളും അങ്ങനെ കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിരുന്നു സുഹൈലിന്റെ വീട്ടിലേക്ക്. ഇതൊന്നും കണ്ടിട്ട് പോലും റംലക്ക് ഒരു മാറ്റവുമില്ല. നേരം പരപര വെളുത്തപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചു പോയ സുഹൈൽ പിന്നെ വീട്ടിലേക്ക് വന്നിട്ടില്ലായിരുന്നു. അന്നത്തെ ദിവസം സുഹാനയുടെ വീട്ടിൽ നിന്ന് എല്ലാവരും വരുമെന്ന് സുഹൈലിന് അറിയാമായിരുന്നു. എന്നിട്ട് പോലും സുഹൈൽ നിന്നില്ല, വന്നതുമില്ല. അവൻ രാത്രി പത്ത് മണിയോട് കൂടിയാണ് വീട്ടിലേക്കെത്തിയത്. എന്നാൽ സുഹാന ഒരു നിമിഷം പോലും എന്തുകൊണ്ട് ഇയാൾ നേരം വൈകി വന്നത്, എൻ്റെ ഉമ്മയും കുടുംബക്കാരൊക്കെ വന്നിട്ട് പോലും ഇയാൾ ഇവിടെ നിന്നില്ലല്ലോ, അതിനെപ്പറ്റിയൊന്നും സുഹാന ചിന്തിച്ചിരുന്നില്ല. ചിന്തിക്കാനുള്ളൊരു പക്വത അവൾക്കുണ്ടായിരുന്നില്ല. തലേ ദിവസത്തെ പോലെ തന്നെ ഭക്ഷണമെല്ലാം കഴിച്ച് സുഹൈൽ റൂമിലേക്ക് പോയി. പിന്നീട് സുഹാനയും എല്ലാ ജോലിയും കഴിഞ്ഞ് വീട്ടിൽ ഉണ്ടായിരുന്ന എളാമമാരും മൂത്തമ്മമാരും എല്ലാവരും പോയി. സുഹൈലിൻ്റെ ചെറിയ സഹോദരനും ചെറിയ സഹോദരിയും വലിയ സഹോദരനും ഉമ്മയും ഉപ്പയും സുഹാനയും സുഹൈലും ഇവർ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. അങ്ങനെ സുഹാനയും റൂമിലേക്ക് ചെന്നു. വീണ്ടും സുഹൈൽ വിശേഷങ്ങളെല്ലാം ചോദിച്ചു. വീട്ടിൽ നിന്ന് വന്നവരുടെ വന്നവരെ പറ്റിയും എല്ലാം ചോദിച്ചു. ഇതിന് സുഹാന മറുപടി പറഞ്ഞു, നിങ്ങളെ ചോദിച്ചീനു അവര്. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, രാവിലെ ഇവിടുന്ന് പോയതാണെന്ന് പറഞ്ഞു. നിങ്ങൾ എവിടുക്ക പോയിന്നത്? അതിന് സുഹൈൽ മറുപടി പറഞ്ഞത്, ഞാൻ എവിടുക്ക പോണെന്ന് വെള്ളിയാഴ്ചല്ലേ, ഇന്ന് പണിയൊന്നും ഇല്ലേനു, പക്ഷേങ്കിൽ ഞാൻ ഉമ്മാൻ്റെ വീട്ടിൽ നിൽക്കണമെന്ന് വളർന്നിക്കണെന്ന് എനിക്കറിയാലോ. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ കൂട്ടുകാരും എല്ലാവരും അവിടെയാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് രാവിലെ പോയത്. പിന്നെ എന്താ വെച്ചാൽ എൻ്റെ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം ഉമ്മാൻ്റെ വീട്ടിലാണ്. അപ്പം അവിടുന്ന് ജുമാക്ക് പോയി, പിന്നെ അവിടുന്ന് തന്നെ ഭക്ഷണം കഴിച്ച് അവിടെ കുറച്ച് സമയം ഒന്ന് കിടന്നുറങ്ങി. അതന്നെ, അതാണ് സുഹൈൽ മറുപടി പറഞ്ഞത്. സുഹാനയുടെ വീട്ടിൽ നിന്ന് വന്നവരെ കാണാനോ അവർ കാണാത്തതിൽ വിഷമോ ഒന്നും സുഹൈലിനുണ്ടായിരുന്നില്ല.
അങ്ങനെ ദിവസങ്ങളും മാസങ്ങളായി കഴിഞ്ഞു തുടങ്ങി. ഇതിനിടയിൽ സുഹൈൽ സുഹാനയോട് പറയുമായിരുന്നു, ഉച്ചത്തിൽ സംസാരിക്കരുത്, റൂമിൽ നിന്ന് ശബ്ദം പുറത്തു വരാൻ പാടില്ല. അതുപോലെ തന്നെ ഞാനും നീയും പുറത്തു പോവുകയാണെങ്കിൽ എൻ്റെ കൂടെ നീ നടക്കരുത്. ഞാൻ മുന്നിൽ നടക്കുകയാണെങ്കിൽ കുറച്ച് ബാക്കിലായി വേണം നീ നടക്കാൻ. ഒരു അകൽച്ച എപ്പോഴും വേണം, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും. ഇതായിരുന്നു സുഹൈലിൻ്റെ ഉള്ളിൽ. സുഹാന ചിന്തിച്ചു, ഇതെന്താ ഇങ്ങനെ? ഞാനെല്ലാവരും ഒപ്പം നടക്കണതാണ് കണ്ടിരിക്കണത്, എന്താ ഇപ്പം നിങ്ങൾക്കായിട്ടൊരു പ്രത്യേകത? ഒരുമിച്ചല്ലേ നമ്മൾ നടക്കേണ്ടത്, അല്ലാതെ നിങ്ങൾ മുന്നിക്ക് നടക്കുക, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ നടക്കുക, അങ്ങനെയാണോ എവിടേക്കെങ്കിലും പോകുമ്പോൾ നടക്കേണ്ടത്? നമ്മൾ ഒരുമിച്ചാണ് നടക്കേണ്ടത്. അതേപോലെ തന്നെ എന്താ ഇപ്പോൾ വർത്താനം പറഞ്ഞതിനിപ്പോൾ എന്താ കുഴപ്പം? ഇതൊക്കെ സുഹാന സുഹൈലിനോട് ചോദിച്ചു. അപ്പോൾ സുഹൈൽ പറഞ്ഞത്, ഈ ഞാൻ പറഞ്ഞതുണ്ട് അനുസരിച്ചാൽ മതി, അല്ലാതെ എന്നെ ഇങ്ങോട്ട് പഠിപ്പിച്ചണ്ട. എന്നോട് ഉമ്മാൻ്റെയും മറ്റുള്ളവരെയും നടിയെന്ന് കൂടുതൽ സംസാരിക്കാൻ പാടില്ല. എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ഈ റൂമിൽ വന്നതിന് ശേഷം സംസാരിക്കുക, അതും ശബ്ദം താഴ്ത്തി സംസാരിക്കുക. പിന്നെ എവിടേക്കെങ്കിലും പോവുകയാണെങ്കിൽ ഞാൻ ഇറങ്ങി കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇറങ്ങിയാൽ മതി. അങ്ങനെ ഉമ്മയുടെയും ഉപ്പയുടെയും കൂടപ്പിറപ്പിങ്ങളുടെയും മുന്നിൽ സുഹാനയും സുഹൈലും ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും അവർക്കിടയിൽ ഒരു അകൽച്ച. അത് സുഹാനയെ വല്ലാതെ വേദനിപ്പിച്ചു. കാരണം സുഹാന കൂട്ടുകാരുകളുടെയും മറ്റും ഭാര്യ ഭർത്താക്കന്മാർ പെരുമാറുന്നത് കണ്ട അവൾക്ക് ഇത് വല്ലാത്തൊരു അവസ്ഥയായി പോയി. പിന്നീട് അവൾ ചിന്തിച്ചു, ഇവിടുത്തെ ഉമ്മയുടെ അടുക്കൽ നിന്ന് എനിക്കൊരു സ്നേഹവും പരിഗണനയും ഒന്നും കിട്ടണില്ലല്ലോ. അതേമാതിരി എൻ്റെ ഭർത്താവ്, അദ്ദേഹത്തിനാണെങ്കിൽ പുറത്തു നിന്ന് ഞാൻ സംസാരിക്കണതോ അടുത്തിരിക്കണതോ ഒന്നും ഇഷ്ടമില്ല. എന്തൊരു അവസ്ഥയാണിത് എന്നവള് പലവട്ടം മനസ്സിൽ ചിന്തിച്ചു പോയി. ഇതിനിടയിൽ സുഹാന സുഹാനയുടെ വീട്ടിലേക്ക് താമസിക്കാൻ വേണ്ടി പോയി. സാധാരണ വിവാഹം കഴിഞ്ഞ് ആദ്യമായി വീട്ടിലേക്ക് താമസിക്കാൻ പോയാൽ ഏറിയാൽ നാല് ദിവസം അത്രേ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ സുഹാന അവിടെ പോയി സുഹാനയുടെ വീട്ടിൽ പോയി താമസിച്ചത് പതിനാല് ദിവസം. പതിനാല് ദിവസമായിട്ടും സുഹൈല് സുഹാനയെ വീട്ടിൽ നിന്ന് വിളിക്കാൻ വേണ്ടി വന്നില്ല. സുഹാനയുടെ അയൽവാസികളെല്ലാം പരസ്പരം ചോദിക്കാൻ തുടങ്ങി, എന്താ അവർ വരാത്തത്? ഇതിപ്പോ വന്നിട്ട് ഇപ്പൊ കുറേ ദിവസമായില്ലേ, എന്താ ഇപ്പൊ അവൻ വരാത്തത്? അവൻ വിളിച്ചീനോ? എന്നാൽ സുഹൈൽ വിളിച്ചിരുന്നില്ല. സുഹൈല് ഒന്ന് വന്നു നോക്കിയത് പോലുമില്ല.
ഇതെല്ലാം സുഹാനയെ വല്ലാതെ നൊമ്പരപ്പെടുത്തി. ഉപ്പ മൊയ്തീനും സുഹാനയുടെ ഉമ്മയ്ക്കും വല്ലാത്ത വിഷമമായി. എന്താ അവരൊന്നും വരാത്തത്, എന്താ അവളെ കൊണ്ടാവാത്തത്, അവൾക്ക് പറഞ്ഞ പോലെ തന്നെ ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എൻ്റെ കുട്ടിനെ എന്നൊക്കെ സുഹാനയുടെ ഉമ്മ ചിന്തിച്ചു പറയാൻ തുടങ്ങി. എന്നാൽ പതിനാല് ദിവസം കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം സുഹൈൽ സുഹാനയെ വിളിക്കാൻ വീട്ടിൽ വന്നു. അവളെയും കൂട്ടി അവൻ പോന്നു. സുഹൈലിൻ്റെ വീട്ടിലെത്തി. വീട്ടിൽ വന്ന് വീട്ടിനകത്ത് കയറിയതും സുഹാന അടുക്കളയിലേക്കാണ് നേരിട്ട് വന്നത്. അവിടെ വന്നപ്പോൾ ഉമ്മ റംല അടുക്കള ജോലിയിലാണ്. സുഹാനയുടെ മുഖത്തേക്ക് നോക്കി റംല ചെറുതായിട്ടൊന്ന് പുഞ്ചിരിച്ചു. അവൾ തിരിച്ചു. അങ്ങനെ ദിവസ മാസങ്ങൾ കഴിഞ്ഞു. സുഹൈലിനെ പല വിസകളും കാര്യങ്ങളും നോക്കുന്നു. അവൻ ഗൾഫിലേക്ക് പോകാൻ തീരുമാനിക്കുന്നു. സുഹൈൽ മൂത്ത മകനായതുകൊണ്ട് തന്നെ എല്ലാ ഉത്തരവാദിത്തങ്ങളും സുഹൈലിൻ്റേതായിരുന്നു. അതുകൊണ്ട് നാട്ടിൽ ജോലിയെടുത്താൽ ഒന്നും തന്നെ ആകില്ല എന്ന് സുഹൈലിനും കുടുംബത്തിനും അറിയാമായിരുന്നു. അതുകൊണ്ട് സുഹൈലിനെ ഗൾഫിലോട്ട് പോകലും അവിടെ നല്ലൊരു ജോലി ശരിയാവലും അത്യാവശ്യമായിരുന്നു. അതിനു വേണ്ടിയുള്ള ഓട്ടപ്പാച്ചിലായി. ഇനി ഇനി കഥയുടെ അടുത്ത ഭാഗം അടുത്ത ദിവസം. കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റിൽ എഴുതാനും മറക്കരുത്.